കേസിൽ കുറ്റവിമുക്തനായ ദിലീപ് നിയമ നടപടിക്കൊരുങ്ങുന്നു.
തനിക്കെതിരെ ഗൂഢാലോചന നടന്നുവെന്നും പ്രത്യേക അന്വേഷണ സംഘം സർക്കാരിനെ തെറ്റിദ്ധരിപ്പിച്ചുവെന്നുമാണ് ദിലീപിന്റെ ആരോപണം.
തന്നെയും കുടുംബത്തെയും സാമൂഹ്യമായി ഒറ്റപ്പെടുത്താൻ ശ്രമം നടന്നു. വിധിപ്പകർപ്പ് ലഭിച്ച ശേഷം നിയമ നടപടിയിലേക്ക് നീങ്ങുമെന്നും ദിലീപ് ദ ഹിന്ദുവിന് നൽകിയ അഭിമുഖത്തിൽ പറയുന്നു.
ഹലോ, ഈ ഒരു വിഷയത്തെക്കുറിച്ച് വീണ്ടും വീണ്ടും സംസാരിക്കാൻ എനിക്കൊട്ടും താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ ഇതായിരിക്കണം എൻ്റെ അവസാനത്തെ വീഡിയോ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. കാരണം ഇതിനെക്കുറിച്ച് ഇനി സംസാരിക്കേണ്ടി വന്നാൽ വീണ്ടും എനിക്കിത് ചെയ്യേണ്ടി വരും. അതുകൊണ്ടുള്ള പ്രാർത്ഥനയാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ കോടതിയിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം ദിലീപ് പറഞ്ഞൊരു കാര്യമുണ്ട്.
ഈ കേസിലെ ക്രിമിനൽ ഗൂഢാലോചന ഉണ്ട്. ആ ക്രിമിനൽ ഗൂഢാലോചന അന്വേഷിക്കണമെന്ന് മഞ്ജു പറഞ്ഞിടത്തുനിന്നാണ് എനിക്കെതിരെയുള്ള ഗൂഢാലോചന ആരംഭിച്ചത്. അന്നത്തെ ഉയർന്ന ഒരു മേലുദ്യോഗസ്ഥയും അവര് തെരഞ്ഞെടുത്ത ഒരു സംഘം ക്രിമിനൽ പോലീസുകാരും ചേർന്ന് ആണ് ഇങ്ങനൊരു നടപടി.
അതായത് എൻ്റെ മുൻ ഭാര്യയും ഈ അതിജീവിതയും തമ്മിൽ ചേർന്നുണ്ടാക്കിയ ഒരു കള്ളക്കഥയാണിത്. എൻ്റെ കരിയർ, ജീവിതം, മറ്റേ സിനിമ കാര്യങ്ങളെല്ലാം നശിപ്പിക്കാൻ വേണ്ടി മനഃപൂർവ്വം ഉണ്ടാക്കിയെടുത്ത ഒരു കേസ്. ഇപ്പം ദിലീപ് നിയമ നടപടിക്ക് ഒരുങ്ങുവാണല്ലോ. ചെയ്യണം, ദിലീപ് നിയമ നടപടിക്ക് പോകണം. എന്നിട്ട് ഈ അതിജീവിതയും തൻ്റെ മുൻ ഭാര്യയും തമ്മിലുള്ള ഗൂഢാലോചനയുടെ തെളിവുകൾ, അവർ കണ്ടുമുട്ടിയതിൻ്റെ തെളിവുകൾ, അങ്ങനെയുള്ള കുറേ തെളിവുകളുണ്ടല്ലോ. ആ തെളിവുകളൊക്കെ കണ്ടുപിടിച്ച് കൊണ്ടുവന്നിട്ട് കോടതിയിൽ സമർപ്പിച്ച് ശിക്ഷ വാങ്ങിച്ചു കൊടുക്കണം. തെളിവുകളെ നശിപ്പിക്കാൻ എളുപ്പമായിരിക്കും, പക്ഷെ ഇതൊക്കെ കണ്ടുപിടിച്ച് സംഘടിപ്പിച്ച് കൊണ്ടുവന്ന് കോടതിയുടെ മുന്നിൽ സമർപ്പിച്ച് ശിക്ഷ വാങ്ങിച്ചു കൊടുക്കാൻ എടുക്കുന്ന ഒരു കാലയളവ്, അതിൻ്റെ പരിശ്രമം, അതിന് ഉള്ള എഫേർട്ട്, ഇതൊക്കെ എന്താണെന്ന് ദിലീപ് അങ്ങോട്ട് അറിയണം. കാരണം നമുക്കൊരു കാര്യം നശിപ്പിക്കാൻ എളുപ്പമാണ്, പക്ഷേ അതുണ്ടാക്കിയെടുക്കാനുള്ള കഷ്ടപ്പാട് എന്താണെന്നുള്ളത് ദിലീപും കൂടെ അറിയണമല്ലോ. ഭയങ്കര സത്യസന്ധനും നിരപരാധിയും ഒക്കെ ആയിട്ടുള്ള ദിലീപ് തനിക്കെതിരെ ഗൂഢാലോചന നടത്തിയ ആൾക്കാർക്കെതിരെ നിയമ നടപടിക്ക് പോയി അവർക്ക് ശിക്ഷ വാങ്ങിച്ചു കൊടുക്കണം എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. ഈ വിഷയത്തിൽ അഖിൽ മാരാർ പറയുന്ന ചില കാര്യങ്ങളുണ്ട്. അഖിൽ മാരാർ എന്തായാലും ദിലീപിനെ സപ്പോർട്ട് ചെയ്തല്ലേ സംസാരിക്കത്തുള്ളൂ. പക്ഷേ എനിക്കിതിൽ ചില കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പം എങ്ങനെ തുടങ്ങാം?
കേരള പോലീസിന്റെ കണക്ക് ഫാബ്രിക്കേറ്റഡ് ആയിട്ട് കാര്യങ്ങൾ ചെയ്യാൻ ശേഷിയുള്ള ഒരു പോലീസ് ഇന്ത്യയിൽ വേറെ ഇല്ല. അവർ അവർ വിചാരിച്ചാൽ അവർക്ക് ഏത് രീതിയിൽ ഒരു കേസിനെ വളച്ചൊടിക്കാൻ പറ്റും.
അവർ വിചാരിച്ചാൽ ഏത് രീതിയിലും കേസിനെ വളച്ചൊടിക്കാൻ പറ്റും. അതായത് അവർ വിചാരിച്ചാൽ വേണമെങ്കിൽ തെളിവുകൾ ഉണ്ടാക്കാനും പറ്റും, തെളിവുകൾ നശിപ്പിക്കാനും പറ്റും. എട്ട് വർഷം നീണ്ട നിന്ന സമയമാണല്ലോ. അപ്പോൾ പിന്നെ കേസിന് വേണ്ട തെളിവുകൾ ഉണ്ടാക്കാനും പറ്റും, നശിപ്പിക്കാനും പറ്റും. നമുക്കിങ്ങനെയും ഈ ഒരു വാക്കുകളെ എടുക്കാം അല്ലേ? സത്യമല്ലേ?
ആവശ്യ പറഞ്ഞൊരു കാര്യമുണ്ട്. അപ്പൊ ഇദ്ദേഹത്തിനെ വിളിച്ചിട്ട് പറഞ്ഞു, ഇത് കണക്ക് ദിലീപുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യത്തിൽ നിങ്ങളെ ചോദ്യം ചെയ്യണം, നിങ്ങളെ പ്രതിയാക്കണം എന്ന് പറഞ്ഞു. അപ്പൊ പുള്ളി പറഞ്ഞു, സാറേ അവൻ എന്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ്, എന്തെങ്കിലും ഒരു കയ്യബദ്ധം അവന്റെ ഭാഗത്ത് പറ്റിയിട്ടുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് അവൻ ആരെ അറിയിച്ചില്ലെങ്കിലും അവൻ എന്നോടൊന്ന് സൂചിപ്പിക്കും. പക്ഷെ ഇത് സ്റ്റേറ്റ്മെന്റ് ആയിട്ട് തന്നാൽ മതി, ഒരു കയ്യബദ്ധം പറ്റിയിട്ടുണ്ട്, ബാക്കി കാര്യങ്ങൾ നീ വരുമ്പോൾ പിന്നീട് സംസാരിക്കാം എന്ന് ദിലീപ് നാദിർഷയോട് പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സ്റ്റേറ്റ്മെന്റ് ഞങ്ങൾക്ക് തന്നാൽ മതി എന്ന് ആ അന്വേഷണ ഉദ്യോഗസ്ഥൻ പറയുകയും ഫാബ്രിക്കേറ്റഡ് ആയിട്ട് ഇത് എഴുതി ചേർക്കുകയും കോടതിയിൽ വെച്ചിട്ട് നാദിർഷ ജഡ്ജിയോട് പറഞ്ഞു, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല, ഇയാൾ കള്ളത്തരം എഴുതി ചേർക്കുക. അപ്പൊ അതിന്റെ ഉദ്ദേശം എന്താ? അപ്പൊ അവരുടെ ആ ഒത്തുകൂടൽ ദിലീപ് എന്ന് പറയുന്ന വ്യക്തിയല്ല.
അഖിൽ മാരാർ ഈ പറഞ്ഞതുപോലെ ഏതെങ്കിലുമൊക്കെ പോലീസുകാർ ദിലീപിനെ മനഃപൂർവ്വം കുടുക്കിയതാണെങ്കിൽ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ദിലീപ് ഇത് തെളിയിക്കണം. ദിലീപ് നിയമ നടപടിക്ക് പോയിട്ട് ഈ കാര്യങ്ങളൊക്കെ തെളിയിച്ച് അവർക്ക് ശിക്ഷ വാങ്ങിച്ചു കൊടുക്കണം. അതല്ലേ ശരി? വാങ്ങിച്ചു കൊടുക്കട്ടെ, ശിക്ഷ വാങ്ങിച്ചു കൊടുക്കണം. ഇതിൻ്റെ പിറകെ നടന്ന് തെളിവുകളൊക്കെ സംഘടിപ്പിച്ച് ഇവർക്ക് ശിക്ഷ വാങ്ങിച്ചു കൊടുക്കട്ടെ. ഇനി വിധി വന്നതിനെക്കുറിച്ചിട്ട് അഖിൽ മാരാർ സംസാരിക്കുന്നുണ്ട്, അതും കൂടെ കേൾക്കാം.
പറയുന്നത് ഈ ഒരു വിധി ഒരു സെഷൻ കോർട്ട് ജഡ്ജാണ് പറയുന്നത്. അപ്പൊ ഇത്രയും പ്രമാദമായ ഇത്രയും വിവാദമായ ഒരു കേസിൽ ഇങ്ങനൊരു വിധി വിധി ഞാൻ പറയണോ, അതോ ഹൈക്കോടതിയിലേക്ക് ഇയാളെ ശിക്ഷിച്ചുകൊണ്ട് ഹൈക്കോടതിയിൽ പോയി ഇയാൾ കുറ്റവിമുക്തനാകട്ടെ, അങ്ങനെ പലവിധ ചിന്തകൾ ഇദ്ദേഹത്തിന്റെ മുന്നിലേക്ക് എത്തും. അപ്പം ഈ ഒരു ജഡ്ജി എന്തുകൊണ്ട് ഇങ്ങനൊരു വിധി പറയുന്നു എന്ന് ചോദിച്ചാൽ, ഒരു രീതിയിലും പൾസർ സുനിയെയും ദിലീപിനെയും തമ്മിൽ കണക്ട് ചെയ്യത്തക്ക ഒരു തരി തെളിവിന്റെ ഒരു തരി പോലും തന്റെ മുന്നിൽ എത്തിയിട്ടില്ല. ഇപ്പം ചാനൽ ചർച്ചയിലിരുന്ന് സംസാരിച്ചാൽ ദിലീപ് പ്രതിയാവില്ല.
അതാണ്, തെളിവുകളൊന്നും തൻ്റെ മുന്നിൽ എത്തിയിട്ടില്ല. കാരണം അതൊക്കെ മുക്കിയല്ലോ, എട്ട് വർഷം ഉണ്ടായിരുന്നല്ലോ. അപ്പം പിന്നെ ഇതിനു മുമ്പ് അഖിൽ മാരാർ പറഞ്ഞൊരു സ്റ്റേറ്റ്മെൻ്റ് ഉണ്ട്, കേരള പോലീസിന് എങ്ങനെ വേണമെങ്കിലും കേസിനെ വളച്ചൊടിക്കാം. അത് തന്നെയാണ്, കേരള പോലീസിനെ എങ്ങനെ വേണമെങ്കിലും നമുക്കൊരാളെ പ്രതിയാക്കാം, അതുപോലെ ഒരാളെ കുറ്റവിമുക്തനുമാക്കാം. ആ രീതിയിൽ F I R F I ആറും എഴുതാം. ശരി എന്നാൽ, ടാറ്റ.